ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ബീഫാണ് കേട്ടോ സ്പെഷ്യൽ. അപ്പോൾ ഭക്തിക്കും പാണിക്കുള്ള ബീഫുണ്ട്, പിന്നെ ഞങ്ങൾക്കുള്ള ബീഫാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബീഫ് ഇങ്ങനെയാണ് കേട്ടോ മേടിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന്. അപ്പോൾ അതാ ഇങ്ങനെ ഒരു വലിയ പീസായിട്ടാണ് ഞങ്ങൾ മേടിക്കുക, കഷ്ണിച്ച് ഞങ്ങൾ മേടിക്കാറില്ല. പിന്നെ വെട്ടിക്കൂട്ട് വാങ്ങിക്കുമ്പോൾ ഞങ്ങൾക്ക് കഷ്ണങ്ങളായിട്ടാട്ടോ കിട്ടാറുള്ളത്. പിന്നെ ഇവിടെ ഇപ്പോൾ ദാ ഇത്രയും വന്ന രണ്ട് പീസാണ് വെച്ചാൽ വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നുറുക്കണം. പിന്നെ ഞങ്ങൾ കട്ടിംഗ് ബോർഡിലൊന്നുമല്ല കേട്ടോ ഇറച്ചി നന്നാക്കുക. ചിലർ കട്ടിംഗ് ബോർഡിലൊക്കെ നന്നാക്കും. ഞങ്ങളത് ഒരു മുട്ടയുടെ കഷ്ണം വെച്ചിട്ടാണ് നന്നാക്കുക. ശരിക്കും പറഞ്ഞാൽ പുളിയുടെ മുട്ടയാണെന്നുണ്ടെങ്കിൽ നന്നാക്കാനൊക്കെ നല്ലതാണ്. ഇനി നമുക്ക് വേഗം വേഗം നുറുക്കി നുറുക്കിടാം. പിന്നെ ബീഫ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ. ആദ്യമൊക്കെ വീട്ടിൽ ബീഫ് മേടിക്കുമ്പോൾ ചേച്ചി കഴിക്കില്ലായിരുന്നു. പിന്നെ അമ്മ പണ്ട് തൊട്ടേ കഴിക്കില്ല. അപ്പം ഞാനും അച്ഛനും മാത്രമാണ് കഴിക്കാറുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ചേച്ചി കഴിക്കും. ആദ്യം നമ്മൾ ഒട്ടും കഴിക്കില്ലായിരുന്നു, നമുക്ക് ഇഷ്ടമല്ലായിരുന്നു ബീഫൊന്നും, ഇങ്ങനെ നെയ്യുള്ള സാധനങ്ങളൊന്നും കഴിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ബീഫൊക്കെ അത്യാവശ്യം കഴിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ശനി ഞായറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ബീഫൊക്കെ മേടിക്കും. ബീഫ് മാത്രമല്ല, ബീഫിൻ്റെ കൂടെ കൊള്ളി വാങ്ങിക്കാറുണ്ട്. എന്നിട്ട് ബീഫും കൊള്ളിയും ചിലപ്പോൾ ഉണ്ടാക്കും, ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കും. അച്ഛൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് കൊള്ളി. പിന്നെ ഇവിടെ ബീഫ് ഇത്രയും വലിയ പീസായിട്ട് വാങ്ങിക്കണമെന്നൊന്നുമില്ല, അവരിങ്ങനെ നമുക്ക് കഷ്ണിച്ചൊക്കെ തരും. പക്ഷെ അങ്ങനെ തരാണെന്നുണ്ടെങ്കിൽ തന്നെ അത് വലിയ പീസുകളായിരിക്കും. ഞങ്ങളങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ടേ കറി വെക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കഷ്ണാക്കിയിട്ട് വാങ്ങാണ്ട് വലിയ പീസായിട്ട് തന്നെ മേടിക്കണം. പിന്നെ ഞങ്ങൾ ബീഫ് മേടിക്കുമ്പോൾ ഒരു ചെറിയ കഷ്ണം നെയ്യ് കൂടെ മേടിക്കാറുണ്ട്. ഒരുപാടൊന്നുമല്ല കേട്ടോ, കുറച്ച്. കാരണം ബീഫിൽ ശരിക്കും നെയ്യുമയം വേണം. നെയ്യുമയം ഇട്ട് വെക്കുമ്പോൾ അത് വരട്ടിയൊക്കെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതെല്ലാം നുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഈ വെള്ള കളറിൽ കിടക്കുന്നതാണ് നെയ് കഷ്ണം. ഇനി നമുക്ക് ഇറച്ചി കഴുകാം. ഇറച്ചി നുറുക്കിയത് ഞാനാണെങ്കിലും ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ അമ്മയാണ്. കാരണം എനിക്ക് വീഡിയോ പിടിക്കണം, അമ്മയാണ് അപ്പോൾ ഇറച്ചി കഴുകണം. അപ്പം നമ്മൾ ഇറച്ചി നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. പിന്നെ ഞങ്ങൾ മുറ്റത്ത് കൊണ്ടുവച്ചിട്ടാണ് ഇറച്ചി കഴുകണത്. അപ്പോൾ ഇറച്ചി കഴുകാനായിട്ട് രണ്ട് പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മുറ്റത്ത് വെച്ച് കഴുകണതിൻ്റെ ഒരു കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഇറച്ചി മീനൊക്കെ ഞങ്ങൾ സിങ്കിൽ വെച്ച് കഴുകാറില്ല. ഇന്നത്തെ കാര്യം അമ്മയ്ക്ക് ഇഷ്ടമല്ല ഇറച്ചി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം അതൊക്കെ സിങ്കിൽ ഒഴിക്കുന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. വേറെ ഒന്നും കൊണ്ടല്ല, കുറേ നേരം കഴിയുമ്പോൾ സിങ്കിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്മെല്ല് വരുന്നാണ് പറയണേ. അത് വീട്ടിലുള്ളവർക്ക് മനസ്സിലാവില്ല, പുറത്തുനിന്ന് വീട്ടിലേക്ക് കയറി വരുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്നാണ് പറയുന്നത്. മുൻപ് തൊട്ട് അമ്മ അങ്ങനെ പറയാറുള്ള കാരണം ഞങ്ങൾ ഇറച്ചി മീനൊക്കെ പുറത്ത് വന്നിട്ടാണ് കഴുകുക. പിന്നെ മുറ്റത്ത് ഞങ്ങൾ വെള്ളം ഒഴിക്കാറില്ല. ഇറച്ചി മീനും കഴുകാനായിട്ട് കഴുകിയ വെള്ളം ഒഴിക്കാനായിട്ടും ഒരു ബക്കറ്റ് കൊണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ ആ വെള്ളം കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബക്കറ്റിലേക്ക് ഒഴിക്കും. പിന്നെ പൊക്കത്ത് പറമ്പിലാണ് കൊണ്ട് കളയുക. ഇതിപ്പോൾ താ 2-3 തവണ കഴുകിയിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ തവണ കഴുകണം. ഇറച്ചി കഴുകിയ വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് വരണ വരെ ഇറച്ചി കഴുകണം. കാരണം അതിൽ ചോരയുടെ സ്മെല്ലും ചിലപ്പോൾ ചോരയൊക്കെ ഉണ്ടാവും. അത് നന്നായിട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതാ ഇപ്പം കണ്ടില്ലേ, ഈ ബക്കറ്റിലേക്കാണ് ഞങ്ങൾ ഇറച്ചി കഴുകിയിട്ടുള്ള വെള്ളം ഒഴിക്കണേ. അത് നിറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങൾ പൊക്കത്ത് കൊണ്ടുപോയി കാട്ടി കളയും. അപ്പോൾ ഏകദേശം ഇറച്ചി കഴുകി കഴിയാറായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇറച്ചി കഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ പാണി എവിടെ നിന്നാണെന്ന് അറിയില്ല, അകലേന്ന് എവിടെ നിന്നോ ഓടി വന്ന് ഇവിടെ കിടക്കണ്ട കേട്ടോ. അപ്പോൾ അത് അവർ രണ്ടുപേരും ഇറച്ചി കഴുകാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും അകലെയൊക്കെ ഇങ്ങനെ കിടന്ന് നോക്കി തന്നെ കിടക്കും, നമ്മൾ ഇറച്ചിയൊക്കെ കഴുകി പോണ വരെ. പൈപ്പ് തുറന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴുകാനായിട്ട് വന്നത്. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളമൊക്കെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പച്ചമുളക് പൊട്ടിക്കാനായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നമ്മൾ ബീഫ് കറി വെക്കുമ്പോൾ എരിമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇടുമ്പോൾ കറിമുളക് ഇടുമ്പോൾ അത്രയും എരിവ് കിട്ടണമെന്നോ ടേസ്റ്റ് കിട്ടണമെന്നോ ഇല്ലയെന്ന് തോന്നുന്നുണ്ട്.
ഞങ്ങൾ പൊതുവേ ഇങ്ങനത്തെ വീട്ടിലുണ്ടായ മുളകാണ് ഇടാറുള്ളത്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കുറേ മുളകൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഇഷ്ടം പോലെ മുളകായിരുന്നു. പിന്നെ പിന്നെ അതൊക്കെ പോയി തുടങ്ങി. ഇപ്പം ദാ ഈ ഒരു തൈ മാത്രമേ ഉള്ളൂ. അപ്പം ഇനിയും അച്ഛൻ മുളക് വെച്ച് തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം ഞങ്ങൾക്ക് കറി വെക്കാനുള്ളതൊക്കെ ഈ തൈമേന്ന് കിട്ടാറുണ്ട്. അപ്പം ഞാൻ എന്താ അത്യാവശ്യത്തിനുള്ള മുളകൊക്കെ പൊട്ടിച്ചെടുത്തു. മുളകൊക്കെ പൊട്ടിച്ചുകൊണ്ട് വെച്ചിട്ടേ പിന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോഴേക്കും എന്താ അമ്മ എല്ലാ സാധനങ്ങളും ഇട്ട് മിക്സ് ചെയ്ത് വെച്ചു. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി അതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പാചകത്തിലേക്ക് കടക്കാം. ഞങ്ങൾ ഗ്യാസിലൊന്നല്ല വെക്കുന്ന, വിറകടുപ്പിൽ തന്നെയാണ് വെക്കണേ. പിന്നെ വിറകടുപ്പിൽ വെക്കുമ്പോൾ എല്ലാവരും നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയും. ശരിയൊക്കെ തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, വിറകടുപ്പിലാണ് നമ്മൾ വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് വേവാനായിട്ട് കുറച്ചധികം ടൈം എടുക്കും. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ വേഗം തീ കത്തിക്കണേക്കാളും മുന്നേ ഇത് കയറ്റി വയ്ക്കരുത്. തീ നന്നായിട്ട് കത്തിപ്പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾ ബീഫ് കൊണ്ട് അതൊന്ന് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ തീ അത്യാവശ്യം കത്ത് പിടിച്ചിട്ടുണ്ട്. ചിലർ പറയും അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ വേഗം തീ കത്ത് പിടിക്കണില്ല എന്ന്. കത്ത് പിടിക്കാനായിട്ട് കുറേ വിദ്യകളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് വിറക് സ്റ്റോർ ചെയ്യാന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്ത് കത്തിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കത്ത് പിടിച്ചോളും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കായ വറുത്തതിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും പഴയ എണ്ണയോ വെളിച്ചെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴും പെട്ടെന്ന് തീ കത്ത് പിടിച്ചോളും. തീ കത്ത് പിടിച്ചെന്ന് ഉറപ്പായതിന് ശേഷം മാത്രം മൺകലം കയറ്റി വെക്കാൻ പാടുള്ളൂ. ഞങ്ങളിവിടെ മൺകലത്തിലാണ് ഉണ്ടാക്കണേ. ബീഫ് വെക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കരുത്. കുറച്ച് വെള്ളം ഒഴിക്കാൻ മാത്രം പാടുള്ളൂ. കാരണം ബീഫ് വെന്ത് വരുമ്പോൾ അതിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. പിന്നെ ആ വെള്ളത്തിൽ കിടന്നിട്ട് വേണം അത് വേവാനായിട്ട്. ഇതിപ്പോൾ കുറച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് പോയി തുറക്കരുത്. ചിലപ്പോൾ തീ ഒരുപാട് കത്തണമെന്നുണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് പോയി തുറക്കണം എന്നുണ്ടെങ്കിൽ പുക ആളാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് ചെയ്യാതിരിക്കുക. അങ്ങനെ ഞങ്ങളുടെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒലത്താം. ബീഫിൻ്റെ ടേസ്റ്റിൽ പ്രധാനമായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ് ചോന്നുള്ളി. ചോന്നുള്ളി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ ചെറിയ ഉള്ളീനാണ് ചോന്നുള്ളി എന്ന് പറയുക. അപ്പം ചോന്നുള്ളിയും പിന്നെ വെളുത്തുള്ളിയാണ് എടുക്കേണ്ടത്. അത് അത്യാവശ്യം എത്ര കൂടുതൽ എടുക്കുന്നോ അത്രയും ബീഫിന് ടേസ്റ്റ് കൂടും. ഉള്ളികളുടെ ഒക്കെ തൊണ്ട് കളയുക. തൊണ്ട് കളഞ്ഞിട്ട് ഉള്ളി നന്നായിട്ട് കഴുകണം. നമ്മൾ സവാളയാണെങ്കിലും എന്തെടുക്കുകയാണെങ്കിലും അത് നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. കാരണം ഒരുപാട് സ്ഥലത്ത് കിടന്നിട്ടൊക്കെ വരണതാണ്. അപ്പോൾ നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുഞ്ഞൊരലിട്ട് ചതയ്ക്കണുണ്ട്. ഇത് രണ്ടും കൂടിയിട്ടാണ് നമ്മൾ ഒരലിട്ട് ചതയ്ക്കണത്. പിന്നെ ഒരു കാര്യം, ഇത് രണ്ടും ഒരുമിച്ചിട്ട് ചതയ്ക്കണതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചിട്ട് ചതച്ച് കൊടുക്കാനായിട്ട് പാടില്ല. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മാത്രം ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. ഭയങ്കര പേസ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ബീഫ് വെക്കണേക്കാളും മുന്നേ ഇഞ്ചി ചതച്ച് ഇടണവരൊക്കെ ഉണ്ട്. ഞങ്ങൾ ബീഫ് വെക്കണേക്കാളും മുൻപ് ഇടും. അത് കഴിഞ്ഞ് ഉലത്തുന്ന സമയത്തും അതിലേക്ക് ഇഞ്ചി ഇടാറുണ്ട്. അങ്ങനെ ഇടുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. ഇഞ്ചി നല്ല വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടണേക്കാളും നല്ലത് നന്നായിട്ട് ചതച്ചിട്ട് ഇടുന്നതായിരിക്കും. അപ്പം അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ബീഫിലേക്ക് ഇറങ്ങും. പിന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അങ്ങനെ അവസാനം നമ്മൾ ബീഫ് ഒലത്താനായിട്ട് പോവാണ്. അപ്പോൾ അത് ആ ചീഞ്ചട്ടി ആദ്യം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വേണം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാനായിട്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ ഞങ്ങളത് ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബീഫ് ഒലത്തുമ്പോൾ ഓയിലൊക്കെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ വെളിച്ചെണ്ണ മാത്രമേ എടുക്കാറുള്ളൂ, നാളികേരത്തിൻ്റെ വെളിച്ചെണ്ണ.
അപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ചൊഴിച്ച് കൂടിയോന്ന് പറയില്ല കേട്ടോ. വെളിച്ചെണ്ണ ചൂടാവാനായിട്ട് കാത്തിരുന്നത് ആ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഭയങ്കര ചൂടായിട്ട് പുക പോയി തുടങ്ങുമ്പോൾ ഒന്നും ഉള്ളി ഇടാനായിട്ട് പാടില്ല. അപ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ ഉള്ളി ഇടണം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ബീഫ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉള്ളി ഒലത്തുമ്പോൾ നല്ല ചൂടിലിട്ട് നന്നായിട്ട് വേഗം മൊരിയിച്ചെടുക്കാനായിട്ട് പാടില്ല. എത്രയും സമയമെടുത്ത് തീ കുറച്ച് വെച്ച് നമ്മൾ ഉള്ളി ഒലത്തണോ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും ബീഫിന്. ഉള്ളി ഒരുപാട് മൊരിഞ്ഞ് വരണേക്കാളും മുൻപ് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചിടുന്നത് നല്ലതായിരിക്കും. ഇതിൽ അമ്മ ഇഞ്ചി ഇടുന്നുണ്ട്, പക്ഷെ അതെനിക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കിടന്ന് വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിയണ ഒരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പൊന്നെ, എന്തോരം മണത്താലും നമുക്ക് മതിയാവില്ല, അത്ര നല്ലൊരു സ്മെല്ലായിരിക്കും അത്. അതിലേക്ക് ഇനി ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് എന്ന് പറയുന്നത് എരിമുളകാണ്. നേരത്തെ പൊട്ടിച്ചുകൊണ്ട് എരിമുളക് അതിലേക്ക് രണ്ടെണ്ണം കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് മൊരിഞ്ഞ് വരാനായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. ഞങ്ങൾ ഉപ്പിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. ഞങ്ങൾ സാധാരണ തീ കുറച്ച് വെച്ച് നന്നായിട്ട് മൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇതിലേക്ക് ഇടാനായിട്ട് മുഴുവൻ മുളക് പൊടിക്കുന്നുണ്ട്. മുഴുവൻ മുളക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ചുമന്നൊരു മുളകുണ്ട്, കൊത്തുമുളക് എന്നൊക്കെ പറയും. അവസാനം ഒലത്താനുള്ള കൂട്ട് അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി വേണം അതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പം തന്നെ പൊടിച്ച് വെച്ച ആ മുളകും കൂടി ഇട്ട് കൊടുക്കണം. മുളകിൻ്റെ പൊടിയും കൂടി. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് കൂട്ടാൻ ഒലത്താണെങ്കിലും ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുക. അപ്പം അത് തെറ്റിക്കണില്ല, ഫസ്റ്റ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ബീഫ് ഒലത്തുമ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുമെന്ന് അറിയില്ല. ഞങ്ങളുടെ ഇവിടെ ചിലപ്പോൾ മല്ലിയും മുളകും കൂടി ഒരുമിച്ച് വറുത്തൊക്കെ ഇട്ട് കൊടുക്കുന്നവരുണ്ട്. ശേഷം മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച മുളക് ഇപ്പം മാത്രം ഇടാൻ പാടുള്ളൂ. ആദ്യമേ ഇട്ടിട്ടുണ്ടെങ്കിൽ മുളക് പെട്ടെന്ന് കരിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എല്ലാം ഇട്ടതിന് ശേഷം അവസാനം മുളക് പൊടിച്ച് തരുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി കരിയാതെയും അടി പിടിക്കാതെയും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു മിനിമം ചൂടിലിട്ടിട്ട് ഇത് ചെയ്താൽ മതി. ഇനി അതിൻ്റെ കൂടെ കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഉണ്ടാക്കിയ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മൾ ബീഫിലൊക്കെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അത്യാവശ്യം മൂക്കുന്ന വരെ വെയിറ്റ് ചെയ്യണം. അത്യാവശ്യം മൂത്ത് കഴിയുമ്പോഴാണ് നമ്മൾ മസാലപ്പൊടി ഇട്ട് കൊടുക്കണേ. ഓൾറെഡി നമ്മൾ ബീഫ് വേവിക്കണേക്കാളും മുന്നേ മസാലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഇട്ടാൽ മതി. അങ്ങനെ അവസാനമായിട്ട് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാല കൂടി നന്നായിട്ട് മൂക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നൊരു കാര്യം, ഞങ്ങൾ ബീഫ് മാത്രമല്ല വെക്കുന്നത്, ബീഫിൻ്റെ കൂടെ കായും കൂടി വെക്കുന്നുണ്ട്. കായ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ് മാത്രം ഇട്ടിട്ട് കായ വേവിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും കായ ഇട്ട് വെക്കുമെന്ന് അറിയില്ല. കായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേന്ത്രക്കായാണ് പറയണത്. ചില സ്ഥലങ്ങളിൽ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ബീഫ് വെക്കണവരുണ്ട്, കൂർക്കിട്ട് ബീഫ് വെക്കണവരുണ്ട്. ഒലത്താനായിട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് കായ ഇട്ട് കൊടുക്കുക. അങ്ങനെ വേവിച്ച് വെച്ച എല്ലാ ബീഫും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതാണ് വേവിച്ച് വെച്ചാണ് കായ. ബീഫെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ പിന്നാലെ തന്നെ കായ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം പറയാനായിട്ട് മറന്നു, ഈ മസാല മൂത്ത് വരുമ്പോൾ ഒരു നല്ല സ്മെല്ലുണ്ട്. അതിൻ്റെ കൂടെ അതിലേക്ക് ബീഫും കൂടി ഇട്ടപ്പോൾ നല്ല അടിപൊളി മണമായിട്ടുണ്ട്. ബീഫ് ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ എപ്പോഴും കുരുമുളക് പൊടി പൊടിച്ചൊന്നും ചേർക്കാറില്ല. അങ്ങനെ ചേർക്കണവരൊക്കെ ഉണ്ട്. ചേർക്കുന്നത് നല്ലതാണ്, നല്ലൊരു ഫ്ലേവർ കിട്ടും.
പിന്നെ അതല്ല, കുരുമുളക് പൊടി നമ്മൾ എപ്പോഴും ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മസാല മൂക്കുമ്പോഴല്ല ഇടേണ്ടത്. എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം അവസാനമാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ബീഫ് റോസ്റ്റിൻ്റെ അവസാന ഭാഗത്തിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളതായത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യണം. തീ കുറച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ബീഫ് വേവിച്ചതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടി ഇതിൻ്റെ കൂടെ ആയിട്ടുണ്ടാവും. പിന്നെ കായയിലെ കുറച്ച് വെള്ളം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് വറ്റിയാലാണ് ഇത് വരട്ടിയെടുക്കുന്ന പോലെ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ചധികം നേരം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കേണ്ടി വരും. ഫൈനലി ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പൊറോട്ടേൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ കഴിച്ചാലും നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.